രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അദ്വൈത് ഒരു നാടൻപാട്ട് കലാകാരൻ മാത്രമല്ല, മികച്ച പരിശീലകൻ കൂടിയാണെന്ന് അടിവരയിട്ട് തെളിയിക്കുകയാണ്. എങ്ങനെയാണെന്നല്ലേ? അധ്യാപകനായ സ്വന്തം അച്ഛനെയും സഹ അധ്യാപകരെയും പരിശീലിപ്പിച്ചാണ് ഇക്കാര്യം തെളിയിച്ചിരിക്കുന്നത്. കെ എസ് ടി എ അധ്യാപക കലോത്സവത്തിൽ കോട്ടയ്ക്കലിൽ നടന്ന ജില്ലാ മത്സരത്തിലും ആലപ്പുഴയിൽ വെച്ച് നടന്ന സംസ്ഥാന തലത്തിലും നാടൻപാട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടാൻ മകന്റെ പരിശീലനത്തിൽ അച്ഛനും സംഘത്തിനുമായി.
മയിലി മയിലേ മയിലേ പുള്ളി പേടമയിലേ.
മയിലി മയിലേ മയിലേ പുള്ളിപ്പേടമയിലേ.
ആണിന്നോരണ്ണായിലോ നമ്മുടെ ഇന്നൊരു പെൺമായിലോ.
ആണെന്നോരണ്ണായിലോ നമ്മുടെ ഇന്നൊരു പെൺമായിലോ.
ഇണയോടെ ചേർന്നിട്ടാടേ മയിലുകളെ മുട്ടേക്ക് പോലിച്ചേ.
ആലപ്പുഴയിൽ നടന്ന കെ എസ് ടി എ സംസ്ഥാന അധ്യാപക കലോത്സവത്തിൽ നാടൻപാട്ടിൽ ഒന്നാം സ്ഥാനം നേടിയ മലപ്പുറം ജില്ലാ ടീമിന്റെ പരിശീലകൻ അദ്വൈതാണ്. ടീമംഗമായ പഴയകടയ്ക്കൽ ഗവൺമെന്റ് യു പി സ്കൂൾ അധ്യാപകൻ എം കൃഷ്ണൻകുട്ടിയുടെ മകനാണ് അദ്വൈത്. ജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനത്തിനു പിന്നാലെയാണ് അച്ഛൻ ഉൾപ്പെട്ട അധ്യാപക സംഘത്തിന് സംസ്ഥാന തലത്തിലും ഒന്നാം സ്ഥാനം നേടിക്കൊടുത്ത് അദ്വൈത് കഴിവ് തെളിയിച്ചത്.
ഒരു മാസം ടൈം എടുത്തു ഇതൊക്കെ ഒന്ന് പഠിച്ച് റെഡിയാക്കി കിട്ടാൻ. ആദ്യം ഇതിൽ സ്റ്റെപ്പിൽ കുറച്ച് ടാസ്ക് എന്തെങ്കിലും പിന്നെ ഒന്ന് റെഡിയാക്കി സെറ്റായി കൊണ്ടുവന്നു. സ്കൂള് വിട്ട ശേഷം വൈകുന്നേര സമയങ്ങളിലാണ് പ്രാക്ടീസ് ചെയ്തത്. അതൊരു ഏഴര ഏഴ് മണി വരെ ചെയ്യും. വണ്ടൂര്, കാളികാവ്, കരുവാരക്കുണ്ട് ഈ സ്ഥലങ്ങളിൽ വെച്ചൊക്കെയാണ് പ്രാക്ടീസ് നടന്നിട്ടുള്ളത്. എന്തായാലും വളരെ സന്തോഷം. അടിപൊളിയായിട്ട് സ്റ്റേറ്റിലും ഒന്നാം സ്ഥാനം കിട്ടി.
വള്ളുവനാട്ടിലെ പറയ സമുദായത്തിന്റെ അനുഷ്ഠാന കലകളിലൊന്നായ മലവാഴിയാട്ടത്തിലെ മലമ്പാട്ടിലെയും കുറുമ്പാട്ടിലെയും വരികളാണ് ഇവർ അവതരിപ്പിച്ചത്. പരിശീലകന്റെ പ്രായമല്ല, മറിച്ച് പരിശീലന മികവാണ് നോക്കിയതെന്നും നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചതാണ് വിജയത്തിലേക്ക് നയിച്ചതെന്നും അദ്വൈതിന്റെ അച്ഛനും അധ്യാപകനുമായ എം കൃഷ്ണൻകുട്ടി പറഞ്ഞു.
അദ്വൈത് മകനാണ്. പിന്നെ ഞങ്ങൾ അച്ഛനും മകനും എന്ന നിലയ്ക്ക് ഞങ്ങളെ ഏറ്റവും വലിയ ഈ ഒരു മേഖലയിലെ സന്തോഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ വയനാട് വെച്ച് നടന്ന അറബുട്ടാളു എന്ന് പറയുന്ന തുടിതാളത്തിൽ ഞങ്ങളൊരു ഒരേ സമയം പങ്കെടുത്തുകൊണ്ട് രണ്ടാളും ഒരേ സമയം വേൾഡ് റെക്കോർഡിൻ്റെ ഭാഗമായി എന്നുള്ളതാണ് ഞങ്ങളെ ഏറ്റവും വലിയ സന്തോഷം. ഒരുപക്ഷെ ആ സന്തോഷത്തെ അല്ലെങ്കിൽ അതിനൊപ്പം എത്തുന്ന അല്ലെങ്കിൽ അതിനെ മറികടക്കുന്ന തരത്തിലേക്കൊരു സന്തോഷമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അച്ഛൻ ഉൾപ്പെടുന്ന ഒരു ടീമിനെ മകൻ പരിശീലിപ്പിക്കുന്നു, മകൻ പരിശീലിപ്പിച്ച് ഈ ടീമിന് ഒന്നാം സ്ഥാനം വാങ്ങിക്കൊടുക്കുന്നു എന്നുള്ള ഒരു അപൂർവ നേട്ടം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഞങ്ങൾ ഏറ്റവും സംതൃപ്തമായി ഇപ്പോൾ ഈ ഒന്നാം സ്ഥാനം നേടി നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ പാട്ട് ഞങ്ങളെ പരിശീലിപ്പിച്ചത് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി, കരുവാരക്കുണ്ട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിട്ടുള്ള അദ്വൈത് എന്ന് പറയുന്ന കലാകാരനാണ്. അദ്വൈതിനെ കൊണ്ട് ഞങ്ങൾ ഈ പാട്ട് പാട്ടും കൊട്ടും പരിശീലിക്കാൻ അദ്വൈതിനെ തിരഞ്ഞെടുക്കാൻ കാരണം ഈ കഴിഞ്ഞ ജില്ലാ സ്കൂൾ യുവജനോത്സവത്തിൽ wandoor സബ് ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അദ്വൈതിൻ്റെ സംഘമാണ് കോട്ടക്കൽ രാജാസിൽ നടന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്തത്. അവിടെ മികച്ച പ്രകടനത്തോടു കൂടി എ ഗ്രേഡ് വാങ്ങി. ആ സംഘത്തിലെ ആ സംഘത്തിന് ലീഡ് ചെയ്ത ഒരാളെന്ന നിലക്കും ഈ പാട്ട് നല്ലതുപോലെ അറിയാം അല്ലെങ്കിൽ ഈ പാട്ട് നല്ലതുപോലെ പഠിച്ച ഒരാളെന്ന നിലക്കും അതുപോലെ തന്നെ മരംകൊട്ട് എന്ന് പറയുന്ന ഈ മേഖലയിൽ വളരെ നല്ലതുപോലെ ഈ മരംകൊട്ട് അഭ്യസിച്ചിട്ടുള്ളൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ അതിലുപരി ഒരു കലാകാരൻ എന്ന നിലക്കാണ് അദ്വൈതിനെ ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നത്. അദ്വൈത് കരുവാരകുണ്ട് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ നാടൻപാട്ടിനോട് വളരെ താല്പര്യം കാണിച്ച് ഈ രംഗത്തേക്ക് വന്നിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ മറ്റ് പരിശീലകരൊക്കെ പല തിരക്കുകളും മറ്റു കാരണങ്ങളും പറഞ്ഞ് ഒഴിഞ്ഞ സമയത്തും സ്കൂൾ സമയം കഴിഞ്ഞിട്ടും ഞങ്ങൾ അധ്യാപകരെന്ന നിലക്ക് ഒരുപാട് എന്താ പറയുക വലിയ കലാകാരന്മാരൊന്നും അല്ലെങ്കിൽ കൂടി ഈ ഒരു കലയെ അല്ലെങ്കിൽ ഈ ഒരു ഇനത്തെ ഏറ്റവും ആകർഷകമായ രീതിയിൽ ഞങ്ങളെ പരിശീലിപ്പിക്കാൻ അദ്വൈതിന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ളൊരു സാഹചര്യമായിട്ട് ഞങ്ങൾക്ക് എടുത്ത് കാണിക്കാനുള്ളത്.
Wandoor ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിലെ അധ്യാപകരായ B P Prakashan, K Surendran, V Krishnaprasad, T Ramyamol, K Rajeesh, Jinesh എന്നിവരാണ് പാട്ടുസംഘത്തിലുള്ളത്. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സംസ്ഥാനതല സർഗോത്സവത്തിലേക്ക് നാടൻപാട്ടിൽ അർഹത നേടിയിട്ടുണ്ട് അദ്വൈത്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.